ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് israel നടത്തിയ പേജർ വോക്കി ടോക്കി ആക്രമണങ്ങളിൽ പരിഭ്രാന്തരായി ബെയ്റൂട്ടിലെ ആളുകൾ മൊബൈൽ ഫോണുകൾ ഉപേക്ഷിക്കാൻ തുടങ്ങി. വിമാനയാത്രയിൽ പേജറുകളും വോക്കി ടോക്കികളും കൊണ്ടുപോകുന്നത് ലെബനൻ വ്യോമയാന വകുപ്പ് വിലക്കി. ലെബനൻ സായുധ സേന കൈവശമുള്ള വയർലെസ് സെറ്റുകൾ നശിപ്പിക്കാൻ തുടങ്ങി. അതേസമയം വോക്കി ടോക്കിയിൽ ബോംബ് സ്ഥാപിക്കാൻ നിർമ്മാണഘട്ടത്തിൽ സാധ്യമല്ലെന്ന് ഉൽപാദകരായ ജപ്പാൻ കമ്പനി ഐകോം പ്രസ്താവിച്ചു. അങ്ങേയറ്റം ഓട്ടോമാറ്റിക് സംവിധാനത്തിൽ വേഗത്തിലാണ് നിർമ്മാണം. ഇതിനിടെ ബോംബ് അതിനുള്ളിൽ വെക്കാൻ വഴിയില്ലെന്ന് ഐകോം ഡയറക്ടർ യോഷികി ഇനാമോട്ടോ കമ്പനി ആസ്ഥാനമായ ഒസാക്കയിൽ അറിയിച്ചു. ലെബനനിൽ പൊട്ടിത്തെറിച്ച മോഡലിന്റെ ഉൽപാദനം ഒരു ദശകം മുൻപേ നിർത്തിയതാണെന്നും കമ്പനി പറഞ്ഞു. പേജർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിക്കെതിരെ അന്വേഷണം തുടങ്ങിയതായി ബൾഗേറിയ അറിയിച്ചു. സോഫിയ ആസ്ഥാനമായ നോൾട്ട ഗ്ലോബൽ ലിമിറ്റഡാണ് ലെബനനിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ ലഭ്യമാക്കിയതെന്ന് ബൾഗേറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും സർക്കാരിന്റെ പ്രസ്താവനയിൽ കമ്പനിയുടെ പേരെടുത്തു പറഞ്ഞില്ല. തൈവാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോ പേജറുകൾ നിർമ്മിച്ചത് ബുഡാപെസ്റ്റ് ആസ്ഥാനമായ ബാക്ക് കൺസൾട്ടിംഗ് ആണെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിൽപ്പന നടത്തിയത് നോൾട്ടയാണെന്നും മാധ്യമ റിപ്പോർട്ടുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കം ഉന്നത നേതാക്കളെ വധിക്കാനുള്ള ഇറാന്റെ ഗൂഢാലോചനയായി ബന്ധപ്പെട്ട ഒരു israel പൗരൻ അറസ്റ്റിലായെന്ന് സുരക്ഷാ ഏജൻസികൾ വെളിപ്പെടുത്തി. തുർക്കി ബന്ധമുള്ള ബിസിനസ്സുകാരനാണ് കഴിഞ്ഞയാഴ്ച പിടിയിലായത്. പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവി എന്നിവരിൽ ആരെയെങ്കിലും വധിക്കാനായിരുന്നു പദ്ധതിയെന്നും ഇതിനായി ടെഹ്റാനിൽ നടന്ന രണ്ട് യോഗങ്ങളിൽ അറസ്റ്റിലായ വ്യക്തി പങ്കെടുത്തതായും പറയുന്നു. മുൻ പ്രതിരോധ മന്ത്രി മാഷോ യാലോനെ വധിക്കാനുള്ള ഹിസ്ബുള്ള പദ്ധതി കണ്ടെത്തിയെന്നും israel പറഞ്ഞിരുന്നു. അതേസമയം പേജർ, വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾ ഉലച്ച ലെബനനിൽ വ്യോമാക്രമണം നടത്തി israel. ഹിസ്ബുള്ള സംഘടനയുടെ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രള്ള ടെലിവിഷനിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനു മുൻപായിരുന്നു തെക്കൻ ലെബനനിൽ ആക്രമണം നടന്നത്. യുദ്ധപ്രഖ്യാപനമാണിതെന്ന് ഹസൻ നസ്രല്ല പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന സ്ഫോടനങ്ങളിൽ ഇരുപത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. അറുന്നൂറോളം പേർക്ക് പരിക്കേറ്റു. സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ സംശയകരമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ലെബനൻ സൈന്യം നശിപ്പിച്ചു തുടങ്ങി. പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങൾ israel നടത്തിയെന്നാണ് ഹസൻ നസ്രുള്ള ആരോപിച്ചത്. ആയിരത്തോളം പേരെയാണ് രണ്ട് ദിവസം കൊണ്ട് വധിക്കാൻ israel ശ്രമിച്ചത്. നിരവധി പേജറുകൾ സർവീസിൽ ഉണ്ടായിരുന്നില്ല. ചിലത് സ്വിച്ച് ഓഫ് ആയിരുന്നു, മറ്റു ചിലത് വിതരണം ചെയ്തിരുന്നില്ല. അതിനാൽ കൂടുതൽ മരണങ്ങളും പരിക്കുകളും ഒഴിവായി. സ്ഫോടനങ്ങളിലൂടെ കൂട്ടക്കൊലയാണ് israel ലക്ഷ്യമിട്ടത്. വെസ്റ്റ് ബാങ്കിലെയും ഗാസയിലെയും ജനങ്ങൾക്ക് പിന്തുണ നൽകുന്നത് സംഘടന തുടരുമെന്നും ഹസൻ നസ്രല്ല പറഞ്ഞു. ലെബനനിലെ ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങളും തീവ്രവാദശേഷിയും ഇല്ലാതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് israel സൈന്യം പ്രതികരിച്ചു. വർഷങ്ങളായി ഹിസ്ബുള്ള സാധാരണക്കാരുടെ വീടുകൾ ആയുധപ്പുരകളാക്കുകയും അവരെ മനുഷ്യകവചമാക്കുകയും ചെയ്യുകയാണ്. ഇതാണ് തെക്കൻ ലെബനനെ യുദ്ധമേഖലയാക്കിയതെന്നും israel സൈന്യം വ്യക്തമാക്കി.
പേജറുകളും വോക്കി ടോക്കികളിലും സോളാർ ബാറ്ററികളിലും കാർ ബാറ്ററികളിലുമായിരുന്നു ബുധനാഴ്ച പൊട്ടിത്തെറിയുണ്ടായത്. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലെബനാനിലും സിറിയയിലും വിവിധ സ്ഥലങ്ങളിൽ ചൊവ്വാഴ്ച നടന്ന സ്ഫോടനങ്ങളിൽ മൂവായിരത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ചെന്നാണ് report. News desk, Keralakaumudi.